വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, എന്നെ കേൾക്കുന്ന ഏറ്റവും പ്രിയപ്പെട്ടവരെ, നവോത്ഥാന പൈതൃകം അവകാശപ്പെടുന്ന ഇത്തരമൊരു സംഘടനാ പരിസരത്തിൽ ഈ പരിപാടിക്ക് ക്ഷണിച്ച സംഘാടകരോടുള്ള സ്നേഹബഹുമാനങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നു. പലപ്പോഴും നവോത്ഥാനത്തെ മുസ്ലിം പരിസരത്തിൽ വായിക്കുന്നത് അതൊരു മതപരിഷ്കരണമെന്ന നിലയിലാണെങ്കിൽ അതിനോട് വിയോജിപ്പുകളും വിമർശനങ്ങളുമുള്ള ഒരാളാണ് ഞാൻ. നവോത്ഥാനത്തിൻ്റെ ശരിയായ ഉള്ളടക്കം അതിൻ്റെ രാഷ്ട്രീയമാണെന്ന് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിനെ പോലുള്ള ആളുകളെ സംഭാവന ചെയ്തൊരു സംഘടന എന്നുള്ള നിലയിൽ തീർച്ചയായും ഇത്തരമൊരു പരിപാടിയിൽ സംഘടിപ്പിക്ക ഇപ്പോൾ പങ്കെടുക്കുമ്പോൾ തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഇത്തരമൊരു സംവാദ സദസ്സിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ ഈ രാഷ്ട്രീയമായ ഉള്ളടക്കത്തെ സംഘാടകർ അഭിവാദ്യം ചെയ്തു എന്ന് മനസ്സിലാക്കുന്നതിൽ ഞാൻ എൻ്റെ സന്തോഷം രേഖപ്പെടുത്തുന്നു. പലപ്പോഴും നമ്മൾ നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ, മുസ്ലിം നവോത്ഥാനത്തെക്കുറിച്ച് പറയുമ്പോൾ അത് കേരളത്തിലെ മുസ്ലിങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒതി ഒന്നായി ഞാനതിനെ മനസ്സിലാക്കുന്നില്ല. വൈക്കം സത്യാഗ്രഹം അത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ട് നടന്ന സമരമല്ല. വൈക്കം ക്ഷേത്രത്തിനു മുന്നിലുള്ള റോഡിലൂടെ പട്ടിയും പൂച്ചയും നടക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾക്ക് വഴി നടക്കാൻ വേണ്ടിയുള്ള അവകാശത്തിന് വേണ്ടി ആ സമരം നടക്കുമ്പോൾ അതിനകത്ത് ഒരു മുസ്ലിമിന്റെ കയ്യൊപ്പുണ്ട്. വൈക്കം സത്യാഗ്രഹം സംഭവിക്കുന്നത് ഒരു മുസ്ലിമിന്റെ ആശീർവാദത്തോടു കൂടിയാണ്. ടി കെ മാധവൻ എന്ന് പറയുന്ന നവോത്ഥാന മനുഷ്യൻ കാക്കിനടയിലെ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് പോകുന്നു. അപ്പോൾ അദ്ദേഹം വളരെ ആശങ്കയോടുകൂടിയാണ് പോകുന്നത്. കാരണം ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം, നമ്മുടെ നാഷണൽ മൂവ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം കൊളോണിയൽ ഭരണകൂടത്തിനെതിരെയുള്ള സമരം എന്ന് പറയുന്നത് അതിൻ്റെ പ്രാഥമിക പരിഗണന, ഫസ്റ്റ് പ്രയോറിറ്റി, രാജ്യത്തെ വിദേശ ശക്തികളിൽ നിന്ന് രാജ്യത്തെ സ്വതന്ത്രമാക്കണമെന്ന് പറയുന്ന ഒരു സംഘടനയ്ക്ക് മുമ്പിലാണ് എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് ക്ഷേത്രത്തിന് മുന്നിലൂടെ നടക്കാൻ അവകാശമില്ല എന്ന ആവശ്യവുമായി ടി കെ മാധവൻ എന്ന് പറയുന്ന മലയാളി കാക്കിനടയിലേക്ക് പോകുന്നത്. അന്ന് കാക്കിനട സമ്മേളനത്തിലേക്ക് പോകുമ്പോൾ അത്തരമൊരു പ്രമേയം, അത്തരമൊരു ആവശ്യം അംഗീകരിക്കപ്പെടും എന്നുള്ള ഒരു ബോധ്യം അദ്ദേഹത്തിൻ്റെ വിദൂരമായ പ്രതീക്ഷയിൽ പോലുമില്ല. പക്ഷെ അദ്ദേഹം ഒരു മനുഷ്യനോട് പോയി പറയുന്നു, എൻ്റെ നാട്ടിലെ ജനങ്ങളുടെ അവസ്ഥ ഇതാണ്, പട്ടിക്കും പൂച്ചയ്ക്കും വഴി നടക്കാൻ കഴിയുന്ന ഇടത്ത് മനുഷ്യനായി പിറന്ന ആളുകൾക്ക് വൈക്കം ക്ഷേത്രത്തിന് മുന്നിലൂടെ നടക്കാൻ കഴിയുന്നില്ല.
അതിനു പിന്നിൽ വലിയൊരു കഥയുണ്ട്. തിരുവിതാംകൂറിൽ രാജാവ് കഴിഞ്ഞാൽ കാറുള്ളൊരു മനുഷ്യന്റെ പേര് എന്ന് പറയുന്നത് അവിടുത്തെ ആലമൂട്ടിൽ എന്ന് പറയുന്ന കുടുംബത്തിലെ കാരണവർക്കാണ്. അദ്ദേഹം ഈഴവനാണ്. പക്ഷേ ആ കാറുമായി അദ്ദേഹം കടന്നു പോകുമ്പോൾ ആ കാറിൽ നിന്ന് അദ്ദേഹം എഴുന്നേറ്റ് പുറത്തു നിൽക്കുകയും കാറിന്റെ ഡ്രൈവർക്ക് കടന്നു വരാൻ കഴിയും. കാരണം ഡ്രൈവർ ഒരു നായർ സമുദായത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ സമ്പത്ത് എന്ന് പറയുന്ന ഒന്ന് ജാതിക്ക് മുകളിൽ പ്രതിഷ്ഠിക്കപ്പെടാൻ കഴിയാത്ത വിധം ജാതി എന്ന് പറയുന്നത്, രാം മനോഹർ ലോഹി പറയുന്നുണ്ട്, മാറാൻ കഴിയാത്ത വർഗമാണ് ജാതി. തൊഴിലാളി മുതലാളിയാവാം, പക്ഷേ ഇവിടെ അവർണന് സവർണനാവാൻ കഴിയില്ല എന്ന് പറയുന്ന രാം മനോഹർ ലോഹിയെ പോലുള്ള ആളുകൾ മുൻകൂട്ടി കണ്ട യാഥാർത്ഥ്യം. അങ്ങനെ ടി കെ മാധവൻ എന്ന് പറയുന്ന മനുഷ്യൻ കോൺഗ്രസ് സമ്മേളനത്തിലേക്ക് വൈക്കത്തെ സഞ്ചാര സ്വാതന്ത്ര്യം വഴി നടക്കാനുള്ള ആവശ്യമായി ഉന്നയിച്ചു പോകുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രമേയത്തിന് അവതാരണ അനുമതി കൊടുത്ത മനുഷ്യന്റെ പേര് മൗലാന മുഹമ്മദ് അലി എന്നാണ്. അങ്ങനെ പ്രമേയം ടി കെ മാധവൻ അവിടെ അവതരിപ്പിക്കുന്നു. വലിയ സന്തോഷത്തോടു കൂടി അദ്ദേഹം വീട്ടിലേക്ക് മടങ്ങി വരുമ്പോൾ ടി കെ മാധവൻ ഒരു ആൺകുഞ്ഞ് ജനിക്കുകയാണ്. ആ ആൺകുഞ്ഞിന് അദ്ദേഹം ഇട്ട പേര് മുഹമ്മദ് അലി എന്നാണ്. അതാണ് ഈ രാജ്യത്തിന്റെ ചരിത്രം. നവോത്ഥാനം എന്ന് പറയുന്നത്, മുസ്ലിം നവോത്ഥാനം എന്ന് പറയുന്നത്, മുസ്ലിം മതം എന്ന് പറയുന്നത്, അതിൻ്റെ മൂല്യങ്ങൾ എന്ന് പറയുന്നത് മതത്തിന് അകത്തു മാത്രം സഞ്ചരിച്ചതല്ല, മറിച്ച് ഈ നാടിനെ പരിവർത്തനപ്പെടുത്തിയ വൈക്കം സത്യാഗ്രഹത്തിലടക്കം ഒരു ചാലക ശക്തിയായി പ്രവർത്തിക്കാൻ ഇവിടുത്തെ ഈ പറയുന്ന മൂല്യസഞ്ചയത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അത് മൗലാന മുഹമ്മദ് അലിക്ക് മനസ്സിലായതിനു പിന്നിൽ അദ്ദേഹത്തിന്റെ മുസ്ലിം മൂല്യമണ്ഡലമാണ്. മുസ്ലിം എന്നുള്ള നിലയിൽ അദ്ദേഹം മുന്നോട്ട് വെച്ച നൈതികതയാണ്. മറ്റു പല നേതാക്കന്മാർക്കും മനസ്സിലാകാതെ പോയത് മൗലാന മുഹമ്മദ് അലിക്ക് മനസ്സിലായെങ്കിൽ അതിനു പിന്നിൽ ഈ പറയുന്ന വിശ്വാസത്തിന്റെ വലിയൊരു പങ്കുണ്ട്. ഇനി ഈ സമ്മേളനം, ഇനി ഈ സംഘടന മുന്നോട്ട് വെക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ കാലവും നമ്മൾ കടന്നു പോകുമെന്നാണ്. തീർച്ചയായും അതൊരു പ്രത്യാ പ്രതീക്ഷയുടെ പ്രത്യാശയുടെ മുദ്രാവാക്യമാണ്. നമ്മൾ ഈ കാലവും കടന്നു പോകുമെന്ന് ഈ കാലത്തിൽ നിന്ന് പറയുമ്പോൾ അതൊരു വലിയ പ്രതീക്ഷയുടെ മുദ്രാവാക്യമാണ്. എനിക്ക് മുന്നേ സംസാരിച്ച പലരും സൂചിപ്പിച്ചു, ഇതൊരു പ്രതീക്ഷ നമ്മൾ കൊടുക്കുകയാണ്. എങ്ങനെ പ്രതീക്ഷ കൊടുക്കാൻ പോകും കഴിയുമെന്ന് ഉള്ളൊരു ആശങ്ക നമ്മുടെ മുന്നിലുണ്ട്. പക്ഷേ എങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുമെന്ന ചോദ്യത്തിന്റെ ഉത്തരം ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയങ്ങളിൽ ജീവിച്ച മനുഷ്യർ പറയുന്നുണ്ട്. ഓഷ്വിറ്റ്സ്, ഹിറ്റ്ലറുടെ ജർമ്മനിയിലെ ഓഷ്വിറ്റ്സ് തടങ്കൽ പാളയങ്ങളിൽ ജീവിച്ച് അതിജീവിച്ച മനുഷ്യരെ ഒരാൾ അഭിമുഖം ചെയ്തു. എങ്ങനെയാണ് നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിഞ്ഞത് എന്ന് പറയുമ്പോൾ ഞങ്ങൾ അതിനകത്തും പ്രതീക്ഷയുണ്ടായിരുന്നു, പ്രാർത്ഥനാപൂർവം കഴിഞ്ഞ ആളുകളാണെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉത്തരം രാഷ്ട്രീയം മാത്രമല്ല, ആത്മീയം കൂടിയാണ്. ഗാന്ധിജിയെക്കുറിച്ച് ഇവിടെ പലരും സൂചിപ്പിച്ചു. ഗാന്ധി പല പ്രശ്നങ്ങൾക്കും അദ്ദേഹത്തിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ആത്മീയമായിരുന്നു. ഗാന്ധിയെക്കുറിച്ച് പറയാറുള്ള പ്രശസ്തമായൊരു കാര്യം, ആഴ്ചയിൽ ആറ് ദിവസം ജനങ്ങളോട് സംസാരിക്കണമെങ്കിൽ ഒരു ദിവസം ദൈവത്തോട് സംസാരിക്കണം, അതാണ് മൗനവ്രതം. ഗാന്ധി അങ്ങനെ ദൈവത്തോട് സംസാരിച്ചിരുന്നൊരു മനുഷ്യനാണ്. ദൈവത്തോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ സ്വന്തം മനസാക്ഷിയോട് സംസാരിച്ചൊരുത്തനാണ്.
ഇന്ന് നമ്മൾ വിയോജിപ്പുള്ള ആളുകളെ പാകിസ്ഥാനിലേക്ക് പോകാൻ പറയുന്നുണ്ട്. ഒരാളോട് വിയോജിപ്പ് തോന്നിയാൽ നീ പാകിസ്ഥാനിലേക്ക് പോകണമെന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് തുടക്കത്തിൽ ഒരു വിദേശ പത്രപ്രവർത്തകൻ ഗാന്ധിയുമായി അഭിമുഖം നടത്തുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഇനി എന്തു ചെയ്യും? അദ്ദേഹം ആ പത്രപ്രവർത്തകൻ കൊടുത്ത മറുപടി, ഞാൻ ചിലപ്പോൾ പാകിസ്ഥാൻ പൗരത്വം സ്വീകരിച്ച് പാകിസ്ഥാനിൽ താമസിക്കും. അവിടുത്തെ ഗാന്ധി അത് പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ പാകിസ്ഥാനിൽ താമസിച്ചാൽ ഇവിടുത്തെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ സുരക്ഷിതരാകുമെന്ന് പറയുന്ന ഗാന്ധിക്ക് മാത്രം സാധ്യമായൊരു യുക്തിയുണ്ട്. കാരണം ഹിന്ദുവായി ഞാൻ പാകിസ്ഥാനിൽ താമസിക്കുമ്പോൾ, അവിടുത്തെ ന്യൂനപക്ഷത്തിന്റെ പ്രതിനിധാനമാകുമ്പോൾ ഇവിടെ എൻ്റെ മുസ്ലിം സഹോദരന്മാർ ഇന്ത്യയിൽ സുരക്ഷിതമാകും. കാരണം പാകിസ്ഥാനിൽ ഗാന്ധി സുരക്ഷിതനാണ് ഹിന്ദുവായ, അതുകൊണ്ട് ഈ ഇന്ത്യക്കകത്ത് മുസ്ലിങ്ങൾ സുരക്ഷിതരാകും എന്ന് പറയുന്ന ഒരു ബോധ്യം നമുക്ക് മനസ്സിലാകുന്നൊരു യുക്തിയല്ല. ഗാന്ധി പലപ്പോഴും അത്തരം തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇന്ത്യ പാക് വിഭജനത്തെക്കുറിച്ചുള്ള ചർച്ചയ്ക്ക് ജിന്നയെ പ്രധാനമന്ത്രിയാക്കി പ്രശ്നം പരിഹരിക്കാൻ പോലും നോക്കിയ ഒരു യുക്തിയുണ്ട് ഗാന്ധിക്ക്. ഗാന്ധി അങ്ങനെയാണ്, സ്വയം പണയവസ്തുവായി പാകിസ്ഥാനിൽ ഇരുന്നു കൊണ്ട് ഇന്ത്യയിലെ മതന്യൂനപക്ഷങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുക എന്ന് പറയുന്ന നമ്മളൊക്കെ കാണുന്ന രാഷ്ട്രീയത്തിന്റെ ലോജിക്കിനപ്പുറത്ത് വേണമെങ്കിൽ ആത്മീയമെന്ന് വിശേഷിപ്പിക്കാവുന്ന പ്രാർത്ഥനയെക്കുറിച്ച് പറഞ്ഞു. പലപ്പോഴും നമ്മുടെയൊക്കെ യുക്തിയുടെ അളവുകോലുകൾ എടുത്തു നോക്കിയാൽ ഗാന്ധി എടുത്ത പല തീരുമാനങ്ങളും അയുക്തിയാണ്. അദ്ദേഹം പലപ്പോഴും മോഡേൺ മെഡിസിനെ, ആധുനികതയെ വളരെ സംശയത്തോടു കൂടി നിരീക്ഷിച്ച ഒരാളാണ്. മരുന്ന് കഴിക്കാൻ പറയുമ്പോൾ ഗാന്ധി പറയുന്ന ഒരു വാചകം, ഞാൻ ഈ നിരാഹാരം കിടന്ന് മരിച്ചു പോയാൽ നിങ്ങളുടെ ഗാന്ധി ഒരു ഹിപ്പോക്രാറ്റ് ആണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. കാരണം എൻ്റെ കൺവിക്ഷൻ, എൻ്റെ ബോധ്യം, എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് ഞാൻ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്ന മനസാക്ഷിയെ മുൻനിർത്തിയുള്ള ഒരു വലിയ പ്രവർത്തനം. അതുകൊണ്ടാണ് ഈ ഗാന്ധിയെ ഗാന്ധിയുമായി വിയോജിച്ച ഒരുപാട് പേരുണ്ട്. അംബേദ്കർ ഗാന്ധിയുമായി ജാതിയുടെ പ്രശ്നത്തിൽ വിയോജിച്ച ഒരാളാണ്. സ്വാഭാവികമായും ജാതിയുടെ പ്രശ്നത്തിൽ വിയോജിപ്പ് സാധ്യമാക്കുന്ന, വിയോജിപ്പ് ആവശ്യം വേണ്ട ഒരുപാട് ഘടകങ്ങളുണ്ട് ഗാന്ധിയും അംബേദ്കറും തമ്മിലുള്ള സംവാദത്തിൽ. ഗാന്ധി പറയുന്നത്, ഗാന്ധി ഇന്ത്യയുടെ ദരിദ്രരോട് താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് ഷർട്ടിടാതെ പോകുമ്പോൾ ഷർട്ടിടുന്നതാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ആളാണ് അംബേദ്കർ. പക്ഷെ അങ്ങനെ വിയോജിപ്പുകൾക്കൊക്കെ അപ്പുറത്ത് ഗാന്ധി ഗാന്ധിയുടെ അപരനോട്, മുസ്ലിമിനോട് പുലർത്തിയൊരു മനോഭാവം, നേരത്തെ ഇവിടെ സംസാരിച്ച സുഹൃത്ത് സൂചിപ്പിച്ചതുപോലെ ഗാന്ധി ഗോഡ്സെയുടെ നെഞ്ചിലേക്ക് ഗോഡ്സെയുടെ വെടിയുണ്ട ഏറ്റുവാങ്ങുമ്പോൾ ഗാന്ധി പറയുന്നത് ഹേ റാം എന്നാണ്. പക്ഷെ അപ്പുറത്ത് ഗോഡ്സെ പറയുന്ന രാമൻ എന്ന് പറയുന്നത്, ജയ് ശ്രീറാം എന്ന് പറയുന്നത് പിന്നീട് ഇന്ത്യയിൽ ഒരു വലിയ ആക്രോശമായി മാറുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ ബി ജെ പിക്കാരടക്കം പറയുന്നുണ്ട്, പല ചർച്ചകളിലും ബി ജെ പിക്കാർ പറയുന്നത് നെഹ്റു രാമനെ കണ്ടില്ല, ഗാന്ധി രാമനെ കണ്ടു എന്നാണ്. ഗാന്ധിയുടെ രാമനെ ഞങ്ങൾ പുനരുജ്ജീവിപ്പിക്കുന്നു എന്നാണ് സംഘപരിവാർ പറയുന്നത്. അവർ ചരിത്രത്തിലെ ഒരേ ഒരു വസ്തുത നോക്കിയാൽ മതി.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ഈ പറയുന്ന ബാബറി മസ്ജിദിലേക്ക് അവർ പ്രവേശിക്കുമ്പോൾ അതിന് നേതൃത്വം നൽകിയ മനുഷ്യന്റെ പേര് ഇന്നത്തെ യോഗി ആദിത്യനാഥ് എന്ന് പറയുന്ന യു പിയിലെ മനുഷ്യൻ, മഠാധിപതിയായിരിക്കുന്ന ഗോരഖ്നാഥ് മഠത്തിന്റെ അധിപതിയായൊരു മനുഷ്യന്റെ പേര് ദിഗ്വിജയ് എന്നാണ്, ദിഗ്വിജയ് നാഥ്. ആ ദിഗ്വിജയ് നാഥ് അന്ന് ബാബറി മസ്ജിദിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം ജയിലിൽ നിന്ന് ഇറങ്ങിയതാണ്. ജയിലിൽ അദ്ദേഹത്തെ ജയിലിലേക്ക് അയച്ചത് ഗാന്ധിക്കെതിരെ അധിക്ഷേപകരമായൊരു പ്രസംഗം നടത്തിയതിൻ്റെ പേരിൽ ജയിലിൽ നിന്ന് ഇറങ്ങി വന്ന ഒരു ക്രിമിനലിന്റെ നേതൃത്വത്തിലാണ് ആദ്യമായി ബാബറി മസ്ജിദിലേക്ക് അതിൻ്റെ അതിക്രമം നടക്കുന്നത്. അത് ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷേ ചരിത്രം വളരെ എളുപ്പത്തിൽ ചരിത്രത്തെ മെരുക്കിയെടുക്കാവുന്ന ഒരു വളർത്തുമൃഗമായി നമ്മുടെ നാട്ടിൽ ഫാസിസം മാറ്റിയിരിക്കുകയാണ്. മനസ്സിൽ കാടുള്ള മൃഗം മെരുങ്ങാറില്ല എന്ന് സച്ചിദാനന്ദന്റെ ഒരു കവിതയുണ്ട്. പക്ഷേ മെരുങ്ങാത്ത ആളുകളെ പോലും മെരുക്കിക്കൊണ്ട് ചരിത്രത്തെ ഒരു വളർത്തുമൃഗമാക്കി ഫാസിസം മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് ഫാസിസം എന്നതിനെക്കുറിച്ച് ഉംബർട്ടോ എക്കോ പതിനാല് ലക്ഷണങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഈ ലക്ഷണശാസ്ത്രങ്ങളുടെ ഒന്നും ആവശ്യമില്ലാത്ത ഒരു പ്രത്യേകതരം ഫാസിസം ഇന്ത്യക്കകത്തുണ്ടായിരിക്കുന്നു. അത് ഫാസിസമാണോ അല്ലയോ എന്നതിനെക്കുറിച്ച് നമ്മളെ സംബന്ധിച്ച് ചർച്ചകൾക്ക് അവകാശമില്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, തൊണ്ണൂറുകളിൽ ബാബറി മസ്ജിദിന്റെ തകർച്ച നടക്കുമ്പോൾ അന്ന് അതിനോട് പ്രതികരിച്ച എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പറഞ്ഞത് ബാബറി മസ്ജിദ് തകർന്നു, അത് അപലപനീയമാണ്, അവിടെ ബാബറി മസ്ജിദ് പുനർനിർമ്മിക്കപ്പെടണമെന്ന് ഇന്ത്യയിലെ എല്ലാ മതേതര കക്ഷികളും അവകാശപ്പെടുന്നു എന്ന് മാത്രമല്ല, സംഘപരിവാറിന്റെ ഏറ്റവും തലമുതിർന്ന നേതാവ് എ ബി വാജ്പേയിക്ക് പോലും അദ്ദേഹത്തിന്റെ മനസ്സിലെന്താണെന്ന് നമുക്കറിയില്ല, പക്ഷേ പൊതുസമൂഹത്തിന് മുമ്പിൽ അദ്ദേഹം പറഞ്ഞത് ഈ ഡിസംബർ ആറ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും കറുത്ത ദിവസമാണെന്ന് സംഘപരിവാറിന്റെ ഒരു നേതാവിന് പോലും പറയേണ്ടത്ര പ്രബലമായൊരു പൊതുബോധം നമുക്കുണ്ടായിരുന്നു. കാരണം ബാബറി മസ്ജിദ് തകർക്കപ്പെട്ടതാണ്, അത് പുനർനിർമ്മിക്കേണ്ടതാണ് നീതി. പക്ഷെ ഇന്നിവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ, നമ്മുടെ പൊതുബോധം രാമക്ഷേത്രത്തൊരു സ്വാഭാവികതയാക്കി മാറ്റുകയാണ്. അതിൻ്റെ നിർമ്മാണം എന്ന് പറയുന്നത്, അത് പ്രതിഷ്ഠിക്കപ്പെടുന്നത്, അത് ഒരു വളരെ കൃത്യമായി പറഞ്ഞാൽ ബാബറി മസ്ജിദ് എന്ന് പറയുന്ന ഒരു ചരിത്രം അതിനുണ്ടായിരുന്നു എന്ന് പറയുന്ന അത് ഒരു മറവിയായി മാറുകയാണ്. ഒരു വ്യക്തിക്ക് സംഭവിക്കുന്ന മറവിയെ അൽഷിമേഴ്സ് എന്ന് പറയാമെങ്കിൽ ഈ രാജ്യത്തിന്റെ അൽഷിമേഴ്സായി അയോധ്യ മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ മാധ്യമങ്ങൾ, ഇവിടുത്തെ പൊതുസമൂഹം, അങ്ങനെ ഒരു വിചിത്രമായ സമവായം രൂപപ്പെടുകയും കോടതി തന്നെ, കോടതികളെ കുറിച്ച് പറഞ്ഞാൽ നമ്മുടെ കോടതികളുടെ സ്വഭാവം തന്നെ മാറിയിരിക്കുന്നു. പലപ്പോഴും ബാബറി മസ്ജിദ് കേസുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ മതേതര സമൂഹം പറഞ്ഞത് അത് കോടതിയിലൂടെ തീർപ്പാക്കപ്പെടട്ടെ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന ഒരു കാര്യം, കോടതി നീതിയുടെ ന്യായത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു സുചിന്തിതമായ വിധി പറയുമെന്നാണ്.
ബാബറി മസ്ജിദ് കേസിൽ വിധി പറഞ്ഞ ന്യായാധിപന്മാർ പറഞ്ഞത് എന്താ? ഇവിടെ ഈ പറയുന്ന ബാബറി മസ്ജിദ് ഇരുന്ന് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ക്ഷേത്രമായിരുന്നു എന്ന് പറയാൻ, തെളിയിക്കാൻ തെളിവുകളില്ല, തെളിയിക്കാൻ കഴിയില്ല. ബാബറി മസ്ജിദിലേക്ക് നടന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നടന്ന അതിക്രമം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ നടന്ന അതിക്രമം, ഈ മൂന്ന് കാര്യങ്ങളും അടിവരയിട്ട് പറഞ്ഞ കോടതി അവസാനം വിചിത്രമായൊരു സമവായ നിർദ്ദേശത്തിലൂടെ അതിക്രമികൾക്ക് ഈ ഭൂമി കൊടുക്കുന്നതിനായി മാറുന്നത്. അത് പലപ്പോഴും ഞാൻ ഒരു ലേഖനത്തിൽ ഒരിക്കൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും ഇസ്രായേലിന്റെ കോടതി വിധികളുമായി പരിശോധിക്കേണ്ടതാണ്. ഇസ്രായേൽ ഇന്ത്യൻ ജുഡീഷ്യറിയുടെ ഇസ്രായേൽ വൽക്കരണം എന്ന് മാത്രമാണ് അതിനെ പറയാൻ കഴിയുക. കാരണം ഇസ്രായേൽ എന്ന് പറയുന്ന ഇസ്രായേലും ബാബറി മസ്ജിദും തമ്മിലുള്ള അത്ഭുതാവഹമായ ഒരു സമാനത എന്ന് പറയുന്നത് യാഥാർത്ഥ്യത്തിന് മുകളിൽ മിത്ത് നടത്തിയ ബലാത്കാരത്തിന്റെ രണ്ട് ഉൽപ്പന്നങ്ങളാണ് ബാബറി മസ്ജിദും ഇസ്രായേലും എന്ന് പറയുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് തങ്ങളുടെ വിശുദ്ധ ഗ്രന്ഥത്തിലെന്നോ വാഗ്ദാനം ചെയ്യപ്പെട്ടൊരു വാഗ്ദാത ഗേഹം എന്ന് പറയുന്നത് അറബികൾക്ക് മുകളിലാണെന്ന് പറഞ്ഞുകൊണ്ട്, പാലസ്തീന് മുകളിലാണെന്ന് പറഞ്ഞുകൊണ്ട്, യാഥാർത്ഥ്യത്തെ ബുൾഡോസ് ചെയ്തുകൊണ്ട്, യാഥാർത്ഥ്യത്തെ ഇടിച്ചു നിർത്തിക്കൊണ്ട് അവിടെ ഒരു രാഷ്ട്രം സ്ഥാപിച്ചുവെങ്കിൽ, തേത്രോ തേത്രോ യുഗത്തിൽ ജീവിച്ചിരുന്ന രാമൻ എന്ന വിശ്വാസം അയോധ്യയിലെ ബാബറി മസ്ജിദിന്റെ ഉള്ളിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം, ഇപ്പോൾ ആ ക്ഷേത്രം നിർമ്മിക്കപ്പെടുമ്പോൾ ആ ക്ഷേത്രം നിർമ്മിക്കപ്പെട്ടത് പോലും ബാബറി മസ്ജിദിന്റെ മുകളിലല്ല, രാമൻ ജീവിച്ചിരുന്നു എന്ന് പറയുന്ന സ്ഥലത്തിന് മുകളിലല്ല. അവിടെ ആ വിഗ്രഹം സ്വയംഭൂ വിഗ്രഹമാണെന്ന് പറയുമ്പോൾ പിന്നീട് ആ വിഗ്രഹം പോലും പ്രതിഷ്ഠിച്ചത് ബാംഗ്ലൂരിലെ ഒരു ശില്പിയെ കൊണ്ട് ഇവർ പ്രതിഷ്ഠിച്ച വിഗ്രഹമാണ്. അങ്ങനെ ഇവിടെ മിത്തിന് മുകളിലെ ഇവിടെ യാഥാർത്ഥ്യം നട യാഥാർത്ഥ്യത്തിന് മുകളിൽ മിത്ത് നടത്തിയ ഒരു വലിയ അധിനിവേശമായി നടത്തുമ്പോൾ കോടതിയും അതിനനുസരിച്ച് മാറുകയാണ്. ആദ്യം പാലസ്തീനിൽ ചില ആളുകൾ ഒഴിക്കപ്പെട്ടപ്പോൾ, അഭയാർത്ഥികളാക്കപ്പെട്ട ആളുകൾ പാലസ്തീനിലെ കോടതിയെ സമീപിച്ചപ്പോൾ രണ്ട് തവണ അതിന് സ്റ്റേ കൊടുക്കപ്പെട്ടു. പക്ഷേ രണ്ടായിരത്തി പതിനൊന്നിൽ ആ കോടതി തന്നെ വിധിച്ചു, സൈനികർക്ക് ബലാത്കാരം നടത്താൻ അവകാശമുണ്ട്, ഏത് പാലസ്തീനിയെയും ഏത് സമയത്തും അവിടെ ഇറക്കിവിടാൻ അവകാശമുണ്ട് എന്ന് ഇസ്രായേലി സുപ്രീം കോടതി നടത്തിയപ്പോൾ ജോനാഥൻ കുക്ക് എന്ന് പറയുന്ന ഇസ്രായേലി വിദഗ്ധനായ ബ്രിട്ടീഷുകാരൻ പറഞ്ഞത് സ്വതന്ത്രമായ ഇസ്രായേലി കോടതി എന്ന് പറയുന്ന മിത്ത് തകർന്നിരിക്കുന്നു. ഇന്ത്യയിലും അതാണ്. ഇന്ത്യയിൽ ഇപ്പോൾ പരമോന്നത കോടതി തൊട്ട് ജില്ലാ കോടതികൾ വരെ ഇവിടെ ഒരു അമ്പ വാർത്തയെക്കുറിച്ച് പറയാറുള്ള ഏറ്റവും പ്രചുര പ്രചാരം നേടിയ നിർവചനം എന്ന് പറയുന്നത് മനുഷ്യനെ പട്ടി കടിച്ചാലാണ് വാർത്ത, അല്ലെങ്കിൽ പട്ടി കടിച്ചാൽ വാർത്തയല്ല, പട്ടിയെ മനുഷ്യൻ കടിച്ചാലാണ് വാർത്ത. ഇന്നത്തെ ഇന്ത്യയിൽ ഒരു പള്ളി അമ്പലമായി മാറുന്നത് ഒരു വാർത്തയല്ലാതായിരിക്കുന്നു. കെ കെ മുഹമ്മദ് എന്ന മനുഷ്യൻ പറയുന്നത് അദ്ദേഹം പുരാവസ്തു വിദഗ്ധനാണെന്നാണ് പറയുന്നത്. പക്ഷെ അദ്ദേഹം ഇപ്പോൾ സ്വപ്നശാസ്ത്രത്തിലാണ് വിദഗ്ധൻ. അദ്ദേഹം പറയുന്നത് ഒരു രാത്രി ശിവൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് പറയുന്നു അവിടെ അമ്പലമുണ്ട്. ഇനിയും എത്രയെത്ര സ്വപ്നങ്ങൾ ഇതുപോലെ കാണുമെന്നും മുസ്ലിം വിമുക്ത ഇന്ത്യ എന്ന് പറയുന്ന സംഘപരിവാറിന്റെ സ്വപ്ന പദ്ധതിക്കനുസരിച്ച് മുഹമ്മദുമാർ വിധി എഴുതുമെന്നും നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. തീർച്ചയായും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. നിരവധിയായ പ്രഭാഷകർ ഇനിയും സംസാരിക്കേണ്ടതുണ്ട്. എനിക്ക് തന്ന സമയം വളരെ പരിമിതമാണ്.
പക്ഷെ ഞാൻ പറയുന്നത്, നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയെ സംബന്ധിച്ച് വലിയൊരു പൊതുബോധത്തിന്റെ തകർച്ച, രാഷ്ട്രീയ പാർട്ടികളുടെ നമ്മൾ ഈ പറയുന്ന ഈ സംഘപരിവാർ അജണ്ടകൾ തീരുമാനിക്കുകയും അജണ്ടകൾ തീരുമാനിക്കുന്നതിനനുസരിച്ച് വലിയ പൊതുബോധം എന്ന് പറയുന്ന പത്രമാധ്യമങ്ങൾ എന്ന് പറയുന്ന പൊതുസമൂഹം എന്ന് പറയുന്നത് ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനം ജുഡീഷ്യറിയെ കൂടി അത് കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാട്ടിലെ ജുഡീഷ്യറിയെ സംബന്ധിച്ച് മാധ്യമങ്ങൾ, പൊതുബോധം, സമൂഹം മുഴുവൻ വർഗീയവൽക്കരിക്കപ്പെട്ടു കഴിഞ്ഞാൽ നീതിയുടെ ഒരു തുരുത്തായി കോടതിക്ക് മാത്രം അവശേഷിക്കാൻ കഴിയില്ല എന്നതിൻ്റെ ഉദാഹരണമാണ് ഇസ്രായേലിലായാലും ഇന്ത്യയിലായാലും കോടതികൾ നിലനിൽക്കുന്നത്. ഇവിടെ ഏറ്റവും അവസാനം ഒരു പള്ളി വീണ്ടും എടുക്കുമ്പോൾ അതിനെ സംഘപരിവാർ അതിൻ്റെ വെക്കുന്ന ക്ലെയിം എന്ന് പറയുന്നത് അരക്കില്ലമായിരുന്നു എന്നാണ്. മഹാഭാരതത്തിലെ അരക്കില്ലമായിരുന്നു ആ ആരാധനാലയം എന്നാണ് പറയുന്നത്. അരക്കില്ലം എന്ന് പറയുന്നത് ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു വാസ്തുവിദ്യാ നിർമ്മിതിയാണ്. അരക്കില്ലത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് നിങ്ങൾക്ക് അകത്തു നിന്നും തീ വെക്കാം, പുറത്തു നിന്നും തീ വെക്കാം. അകത്ത് എണ്ണ ഒഴിച്ചു വെച്ചിരിക്കുന്നു, അകത്തു നിന്നും തീ വെക്കാം, പുറത്തു നിന്നും തീ വെക്കാം. ഇന്നത്തെ ശരാശരി മുസ്ലിമിന്റെ അവസ്ഥ എന്ന് പറയുന്നത് അരക്കില്ലത്തിൻ്റെതാണ്, അരക്ഷിതത്വത്തിൻ്റെതാണ്. അകത്തു നിന്നും പുറത്തു നിന്നും തീ വെക്കുന്ന ആഭ്യന്തരമായി വലിയ സുരക്ഷിതത്വമൊന്നുമില്ലാത്ത യു പിയിലെ മാത്രം മുസ്ലിം ജനസംഖ്യ എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു യൂറോപ്യൻ രാജ്യത്തെ ജനസംഖ്യക്ക് തുല്യമാണ്. അങ്ങനെ ഒരു ജന രാഷ്ട്രത്തിൽ നിന്നും ഒരു ജനസഞ്ചയത്തെ, ഇത്ര വലിയൊരു ജനവിഭാഗത്തെ വേരോടെ പിഴുതെടുക്കാനുള്ള വലിയ പരിശ്രമങ്ങൾ നടക്കുകയാണ്. അപ്പോൾ അത് ഈ പറയുന്ന ഭരണഘടനയെക്കുറിച്ചൊക്കെ നമ്മൾ നിരന്തരം സംസാരിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും ഭരണഘടനയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പക്ഷേ ഇത്തരമൊരു കാലത്ത് ഭരണഘടന എന്ന് പറയുന്നത് കേവലം ഒരു പുസ്തകമായി മാറുന്ന സാഹചര്യമുണ്ട്. എന്തായിരിക്കണം നമ്മുടെ രാജ്യത്തിന്റെ റിപ്പബ്ലിക് എന്നുള്ള ചോദ്യത്തിന് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ നിരവധിയായ ചോദ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. അന്ന് സംഘപരിവാരത്തിന് നമ്മളെ നിർമ്മിക്കുന്ന, നമ്മളെ നിയന്ത്രിക്കുന്ന ഭരണഘടനയെക്കുറിച്ച് ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ പ്രതിനിധാനമുണ്ടായിരുന്നില്ല. പക്ഷേ അത്തരമൊരു ആശയത്തോട് അനുഭാവമുള്ള ചില വ്യക്തികൾ അന്നും ഉണ്ടായിരുന്നു. സർദാർ കെ എം മുൻഷി എന്ന് പറയുന്ന മനുഷ്യൻ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ എന്തായിരിക്കണം ഈ രാജ്യം എന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സജീവമായൊരു ഘട്ടത്തിൽ കെ എം മുൻഷി എഴുന്നേറ്റ് നിന്ന് പ്രഖ്യാപിച്ചു, പാകിസ്ഥാൻ പോയി കഴിഞ്ഞിരിക്കുന്നു, അവശിഷ്ട ഇന്ത്യ. അതാണ് അദ്ദേഹം പ്രയോഗിച്ച വാചകം. പാകിസ്ഥാൻ പോയി കഴിഞ്ഞ ഇന്ത്യ, അവശിഷ്ട ഇന്ത്യ ഒരു ഹിന്ദു രാഷ്ട്രമായിരിക്കണമെന്ന് കെ എം മുൻഷി പറഞ്ഞപ്പോൾ ഇന്നലകളിൽ നമ്മൾ സമരം ചെയ്തത്, ഇന്ന് നമ്മൾ ഇവിടെ കൂടിയിരിക്കുന്നത്, നാളുകളിൽ നമ്മുടെ രാഷ്ട്രമായിരിക്കേണ്ടത് അതൊരു മതേതര ജനാധിപത്യ രാഷ്ട്രമായിരിക്കണമെന്ന് പറയാൻ നമ്മുടെ ഭരണഘടനാ നിയമനിർമ്മാണ സഭയിൽ കൂടിയ ആളുകൾക്ക്, നെഹ്റുവിന്, അംബേദ്കർക്ക്, അതുപോലുള്ള ആളുകൾക്ക് ഒരു അര നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ ആ ഭരണഘടനാ നിർമ്മാണ മൂല്യങ്ങൾ, ഭരണഘടനയെ മുന്നോട്ട് നയിച്ച ശക്തികൾ, ആ മൂല്യസഞ്ചയം വലിയ വെല്ലുവിളി നേരിടുകയാണ്.
എങ്ങനെ നമ്മൾ അതിജീവിക്കും എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ മാന്ത്രിക വടികളില്ല. തീർച്ചയായും ഒരു എല്ലാ പ്രതീക്ഷകളും അവസാനിക്കുമ്പോഴും പ്രത്യാശ, പ്രതീക്ഷ, പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഭാഷയല്ല, അതൊരു വിശ്വാസിയുടെ ഭാഷയാണ്. പക്ഷേ ഈ വിശ്വാസ സമൂഹത്തോട് ഇതുപോലൊരു ഘട്ടത്തിൽ വിശ്വാസിയുടെ സ്വാസ്ഥ്യത്തിന്, വിശ്വാസിയുടെ ആത്മീയ ദർശനത്തിൽ ഈ പറയുന്ന പ്രതീക്ഷയുടെ ഈ രാഷ്ട്രീയത്തോട് അനുഭാവം പ്രകടിപ്പിക്കുക, ഐക്യദാർഢ്യപ്പെടുക എന്നതല്ലാതെ എനിക്ക് മുന്നിൽ വേറെ വഴികളില്ല എന്നറിയുന്നത് കൊണ്ട് ഒരിക്കൽ കൂടി ഈ സംഘാടനത്തിന്, ഈ ശീർഷകത്തിന്, ഈ കെട്ടകാലവും നമ്മൾ കഴിഞ്ഞു പോകുമെന്ന് പറയുന്ന പ്രത്യാശയോട്, പ്രതീക്ഷയോട് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് എൻ്റെ നന്ദി, അഭിവാദ്യങ്ങൾ.